വരുന്നില്ലേ? വാർഷികം തുടങ്ങാറായി.
വരുന്ന ഞാൻ ഇച്ചിരി ഒരുങ്ങട്ട്.
മതി, അവിടെ അമ്മ പെണ്ണ് കാണുന്നതല്ലേ പോണത്.
പെണ്ണാണോ അല്ലെങ്കിൽ നിന്റെയൊക്കെ കൊച്ചുങ്ങളെ നോക്കി നോക്കി എനിക്കൊരിക്കലും ഒരുങ്ങാനൊക്കത്തില്ല. ഓ, ഇച്ചിരി നല്ലൊരു ഒരുങ്ങി ഒരു സ്ഥലത്തും അമ്മ പോവാ.
സാരി കൊള്ളാവോ അമ്മ?
കൊച്ചു ലിപ്സ്റ്റിക് തന്നില്ലല്ലേ?
ഈ സാരി കൊള്ളാവോ അമ്മ? ലിപ്സ്റ്റിക് വേണ്ട.
എന്ത്?
അതാണ് ഞാൻ പറഞ്ഞ പെണ്ണ് കാണാനൊന്നല്ലേ പോണേ. ലിപ്സ്റ്റിക് എന്തിയാ അമ്മ അടിച്ചു മാറ്റി? അമ്മ ലിപ്സ്റ്റിക്.
ഞാൻ കണ്ടില്ല. ഇച്ചിരി എനിക്കൂടി താടിയണ്ണേ.
ആ പൂ വെച്ച്.
ഞാനൊരു കാര്യം പറയാം, ഞാൻ കുടുംബശ്രീയുടെ പല കാര്യവും സംസാരിക്കും. അതിന് നീ കയറി എന്നെ സംസാരിക്കല്ലേ അമ്മ സംസാരിക്കല്ലേ അമ്മ എന്നൊന്നും പറയലും.
ആ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ ഞാൻ പറയും.
ആ ആവശ്യമില്ലാത്തല്ലേ ഞാൻ പറയുന്നത്, കൊള്ളാര്യം തന്നെ.
അമ്മയ്ക്ക് എവിടെ നിന്നാ റോസാ പൂട്ടിയോ? ഞാൻ കണ്ടില്ലല്ലേ.
ആ എവിടെന്നെങ്കിലും ആവട്ടെ, ഞാൻ അതടിച്ചു മാറ്റിക്കൊണ്ട് പോവല്ലേ പൊന്നെ.
ആ എനിക്ക് ഈശ്വര പ്രാർത്ഥന പാടാതെയാണ് വരുന്നെങ്കി വാ.
ആ എന്തിയേ ഈ പെണ്ണ് ഇച്ചിരി ഒന്നും തന്നില്ല എനിക്ക്. സിന്ദൂരം താടി പെണ്ണേ.
സിന്ദൂരോ?
ആ സിന്ദൂരം ഇട്ടില്ലേ? സിന്ദൂരം ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട്.
സിന്ദൂരം ഇട്ടമ്മ. ഇട്ടിട്ടിട്ട് ടെൻഷൻ അല്ലേ?
ഓ ടെൻഷൻ തന്നെ. ഒക്കെ കൊള്ളാമോ?
നമ്മുടെ വാർഷികം.
കൊള്ളാമോ?
കൊള്ളാം, സുന്ദരി.
തന്നെ എനിക്ക് വാ പോട്ടെ മോളെ.
ടാറ്റാ ടാറ്റാ
വിഷ്ണുവെ കൊച്ചിനെ നോക്കണേ. എല്ലാരും പറയും അമ്മാവി മരുമോളോടി ഒരുങ്ങി.
അമ്മ. ഓക്കെ, സന്തോഷല്ലേ? അപ്പൊ അമ്മ ഇന്ന് അമ്മയുടെ വക പാട്ടുണ്ടേ.
ഞാനാ?
ആ ഡാൻസും ഉണ്ട്.
അയ്യോ നീ നേരത്തെ പറയുന്നത് പാട്ട് ഞാൻ പഠിച്ചിട്ടല്ലേ വരത്തുള്ള.
അവിടെ പെണ്ണുങ്ങളൊക്കെ എത്തിക്കാണും.
സിനിമ തന്നെ സിനിമ പാട്ട് മതിയാ തന്നെ.
അസൂയപ്പെടട്ടമ്മ അമ്മയുടെ കഴിവുണ്ട്. ഏത് പാട്ടും പാടാം, സിനിമാ പാട്ട് പാടും, ആ നല്ലത്.
എനിക്ക് ഏത് പാട്ട് പാടും?
അമ്മാമ്മ ഡാൻസ് കളിക്കുന്ന അമ്മാമ്മ ചിലപ്പോ പാടും.
ഏ പാട്ട് പാടണം, ഡാൻസും കളിക്കണം അല്ലേ? മണ്ടേ കൊണ്ടുവച്ചിരിക്കുന്നു, വേറെ ഒരു ജോലിയില്ല. എനിക്ക് വയ്യ മണ്ടേ കയറാൻ, ഞാൻ വരുന്നില്ല.
അമ്മ കേറമ്മ, എങ്ങനെയെങ്കിലും വലിഞ്ഞൊടിച്ച് കേറ്. കേറമ്മാമ്മ,
നീ പൊടിയും ചാട്ടിനി, എനിക്ക് വയ്യ കയറാൻ, ഞാൻ വരുന്നില്ല.
കേറ് കേറ്.
ഏ എന്തോ പറയാ,
നേരം വെളുത്തപ്പോഴോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചറവറ കേറാ ഇറങ്ങുകയും ചെയ്യുന്നില്ല സിനിയുടെ മോളെ.
ഓ
ഏ
മണ്ടയിലാണെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു.
താഴെ പന്തലുണ്ടോ?
ഓ പന്തലിട്. ആ
ഇത് കേറി ഇറങ്ങുമ്പോ അമ്മയെ ആശുപത്രി കൊണ്ടുപോകണോ?
അയ്യോ ഓ വലിക്കണം.
ഏ ക്രെയിൻ കെട്ടി വലിക്കണം.
ഇവളാണ് മണ്ടയിലാക്കിച്ചത്
അതുകൊണ്ട് സൗകര്യമായിട്ടിരിക്കുക.
സിനി. അയ്യോ
താഴെ എന്തോ എല്ലാരും മുറ്റത്തിറങ്ങിക്കണ്ടേ? ഇതാ നല്ല സുഖം.
മുറ്റത്തൊന്നും നിക്കണ്ട.
എല്ലാരും എത്തിയാ?
എന്റെ പൊന്നെ. ആ ചൂടടിക്കുന്നു. ഷീറ്റ് നിനക്ക് ബ്ലൗസ് ഒത്തില്ലെന്ന് പറയുന്നിട്ട് നീ ഇങ്ങോട്ട് അവളെ നോണ്ടേ കണ്ട ഇഷ്ടം പോലെ പൂ വച്ചിരിക്കുന്നു.
എന്താ
വിഷ്ണുവിനോട്ട് പൂ എടുപ്പിക്കുന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ഞാൻ കൊള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. വേഗം
പൈസ അടച്ചാ?
പൂ
അമ്മ, നമ്മളെന്തിനമ്മ ഈ പിറക്കം വന്നിരിക്കുന്നത്? നമുക്ക് ഫ്രണ്ടി വന്നാ മതിയായിരുന്നല്ലേ?
ഫ്രണ്ട് വന്ന
നമ്മൾ മൂന്നാമതായി പോയി.
കേക്കോന്നില്ലേ?
മിക്കവാറും എന്റെ അമ്മ നേരെ ഫ്രണ്ടി ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അമ്മ പോയി ഫ്രണ്ട് പോയി സീറ്റ് പിടിയമ്മ.
ഞാൻ പേടിക്കട്ടെ.
ചോദിച്ചു ഫ്രണ്ട് ഇരി.
അങ്ങനെ ബാക്കി ഇരുത്തില്ല നോക്കി.
അയ്യോ, ഇവിടെ അടിയുണ്ടാക്കിയണ.
നമ്മളെ ഈ വാർഷികത്തിന്റെ ഈശ്വര പ്രാർത്ഥനയ്ക്കായിട്ട് സിനിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരുമിച്ചുണരാം ഒരുമിച്ചുയരാം പുതിയൊരു പുലരിയൊരുക്കാം,
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരി ഒരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുണർത്തും കാലം.
കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുണർത്തും കാലം.
വാർഡ് മെമ്പറായ ഗീത ചേച്ചി, C D S Jessy aunty, പിന്നെ നമ്മുടെ കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരുമിച്ചുണരാ. Jaicy. ഒന്നാം വാർഡ് മെമ്പർ ഗീതാ ഉണ്ണിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആ കൈയോട്ട് കൈയോട്ട് പെട്ടെന്നാവട്ടെ.
അടുത്ത നമ്മുടെ സി ഡി എസ് ജെയ്സി ചേച്ചി.
ആ അങ്ങോട്ട് നിന്നോ.
അങ്ങനെ നമ്മുടെ സി ഡി എസ് ആയിട്ടുള്ള ജെസ്സി ആൻറ്റി ആയിരുന്നു അടുത്തതായിട്ട് വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ സർവോപരി ഏവർക്കും കണ്ണിലുണ്ടംപൊരിയായ സോറി കണ്ണിലുണ്ണിയായ നമ്മുടെ പ്രിയപ്പെട്ട മിനിമോൾ കുടുംബശ്രീയുടെ പ്രസിഡന്റ് കൂടിയാണ്, എ ഡി എസ് അംഗം കൂടിയാണ്, സർവോപരി എൻ്റെ അമ്മ കൂടിയാണ്. അങ്ങനെ ഉദ്ഘാടനം ചെയ്തു. അടുത്തതായിട്ട് നമ്മൾ കുടുംബശ്രീയിൽ നിന്ന് വിളിച്ചിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട കണ്ണിലുണ്ണി നമ്മുടെ അമ്പിളി ചേച്ചിയായിരുന്നു.
ചൂടായിട്ടിരിക്കുകയായിരുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് വിളിച്ചത് നമ്മുടെ കുടുംബശ്രീയിലെ ഖജാൻജിയായ ജെ എം എ ആയിരുന്നു. അപ്പോൾ അടുത്ത ഉദ്ഘാടനം നിർവഹിച്ചത്. നെക്സ്റ്റ് എന്നെ വിളിച്ചതായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് തിരി കത്തിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ശശിയായി.
ചേച്ചി
പിന്നെ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ അവിടെ നിന്ന് നല്ലോണം അസൂയ വിടുന്നുണ്ട്. കണ്ടാ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നല്ല കുശുമ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മൾ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി നെക്സ്റ്റ് കുറച്ച് കലാപരിപാടികളുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ കടക്കാൻ പോവാണ്. ബാക്കി നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നു ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോണേന്ന്.
ആ നമ്മൾ പറ ആര് പറഞ്ഞില്ല അല്ലെങ്കിൽ ആര് പറഞ്ഞാൽ പോലും സി ഡി എസോ എ ഡി എസോ ഒന്നും പറഞ്ഞില്ലെങ്കിൽ നമ്മളെ വാർഷികം നടത്തണം എന്നുള്ളത് നമ്മളെ ഒരു ഉത്തരവാദിത്വമാണ്. ഓരോ വർഷവും നമുക്ക് നമ്മൾ തുടങ്ങിയ ഡേറ്റ് വെച്ചിട്ട് എല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു ദിവസം നമ്മളത് നമ്മളെല്ലാവരുമായിട്ട് ഒത്തുകൂടുക.
റിപ്പോർട്ട് വായിക്കട്ടെ. പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിൽ പുത്തൻവീട്ടിൽ കിഴക്കതിൽ ജയ എന്ന അംഗത്തിന്റെ ഗൃഹത്തിൽ വച്ച് അയൽക്കൂട്ടം കൂടുവാൻ തീരുമാനിച്ചു.
ശ്യാമ, ഇന്ന് അളിയുവാണോ? അവിടെ ഇരുന്നങ്ങ് അളിയുവാണോ? ചൂട് സഹിക്കാൻ വയ്യ. എന്തരാ ഇവിടെ? ഇവിടെ എന്തുവായി?
ശരിയാ കേട്ടോ.
നല്ല രസമല്ലേ? ഇരിക്കട്ടെ, കൊള്ളാം.
തന്നില്ലേ? നുണ പറയല്ലേ ഇവിടെ ഇരുന്ന്? ഞാൻ പിടിച്ച്. അപ്പോൾ ഇത് ആദ്യത്തെ വാർഷികമാണ്. കുടുംബശ്രീ കൂട്ടിയിട്ട് നാല് വർഷമായെങ്കിലും നമ്മളിപ്പോഴായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്രെഡിറ്റ് നമുക്കുണ്ട്. അപ്പോൾ എന്ത് എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളും വേണമല്ലോ എന്ന് കരുതി ഈ സീനിയേഴ്സ് ബാച്ചിനെ എല്ലാവരും പിടിച്ച് ഒരു കസേര കളിക്കായിട്ട് ഞങ്ങൾ ഇരുത്തി കേട്ടോ. പിന്നെ ഏ അമ്മയ്ക്ക് എന്തോ എവിടെ ഒരു തകരാറ് പോലെ. എന്താ ഇത് ഇങ്ങനെ സോങ് ഇട്ടത് കൊണ്ടാവാം അമ്മ ഇത്ര തുള്ളിച്ചാട്ടം. എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് സോങ് ഒന്നും അങ്ങനെ കേൾപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇവരുടെ കസേര കളി കാണണമായിരുന്നു. ക്ലൈമാക്സ് വരെ അമ്മ പിടിച്ചൊക്കെ നിന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, തല ഇറങ്ങി തെക്കോട്ടും വടക്കോട്ടും പോയത് കാരണം കസേര കളി കുളമായി. പിന്നെ ഇവരുടെ കസേര കളി, ഏ എന്താ അമ്മ ഇങ്ങനെയൊക്കെ ഓടുന്നേ? പോയി പോയി. അപ്പം ഇവരുടെ കസേര കളി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ബാച്ചിൻ്റെ ഒരു കസേര കളി ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ അകത്തും എന്തോ ഒരു ദൈവഭാഗ്യം കൊണ്ട് ഞാനും ക്ലൈമാക്സ് വരെ പിടിച്ചു നിന്നു. പിന്നെ ഇതിൽ ജയിച്ചതാരാന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ പറഞ്ഞാൽ എനിക്ക് അഹങ്കാരമായി പോമോ എന്ന് ചിന്തിക്കും. എന്നാലിരിക്കട്ടെ, ഇച്ചിരി ജാടയോട് കൂടി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ പ്രശാന്തിയെ, ഇവളെ ഞാൻ വേറെ പേരൊക്കെയാണ് വിളിക്കുന്നത്, പിന്നെ ഇതിലിട്ട് നാറ്റിക്കണ്ടല്ലോ എന്ന് കരുതി അവളെ ഒറിജിനൽ പേര് ഞാൻ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അവളെ തോപ്പിച്ചുകൊണ്ട് ഞാൻ മുന്നേറി ജയിച്ചു വന്നിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, ഇവള് കറങ്ങി വന്ന് തിരിഞ്ഞിരുന്ന്, അത് കാരണം ഞാൻ ജയിച്ചു കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ കിട്ടിയ അവസരം എല്ലാം നമ്മൾ എൻജോയ് ചെയ്ത് കേട്ടോ. ഈ പെണ്ണുങ്ങൾ കൂടിയാലേ ഈ അസൂയ പറച്ചിലും കുറ്റം പറച്ചിലും നോണ പറച്ചിലും കാണുന്നൊരു വിചാരമുണ്ട്. ചുമ്മാതാ, നമ്മളങ്ങ് കിട്ടിയ അവസരം പാഴാക്കില്ല കേട്ടോ. പിന്നെതാ നമ്മുടെ ഒരു തിരുവാതിര കളി ഉണ്ടായിരുന്നേ. തിരുവാതിര കളി ഈ അമ്മമാരൊക്കെ ഭയങ്കര മിടുക്കികളാന്നേ. ഒറ്റ ടേക്കിലങ്ങ് അല്ലേ ഇവർ ചെയ്തത്. ആദ്യമായിട്ട് ചെയ്യുന്നു കാണുന്നു. ഇവരുടെ ആ ഒരു ഉണ്ടല്ലോ എൻജോയ്മെൻറ്റ്, ആ ത്രില്ലും അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. വെറുതെ ആടോ ഈ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ ചുമ്മാ നുണ പറച്ചിൽ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കുടുംബശ്രീ കൂടിയിട്ട് നാല് വർഷമായേ, പക്ഷെ ഇന്ന് വരെ ഒരു അടിയാ വഴക്കാ ചീത്തവിളി അസൂയ ഒന്നുമില്ല കേട്ടോ. നല്ല വൈബാ. അതെങ്ങനെ ഞാനും അമ്മയല്ല എൻ്റെ അകത്ത് മെയിൻ. ഇതൊന്നും ഞങ്ങൾക്ക് പുറത്തു വരുന്ന ഇഷ്ടമല്ല, എങ്കിലും ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പം ഞങ്ങൾ അടുത്ത കേക്ക് മുറിയിലോട്ട് കടക്കാൻ പോവുകയാണ് ഗൈസ്. ഇനി നമുക്ക് കേക്ക് മുറി ചടങ്ങാണ്.
അപ്പൊ നമ്മുടെ കേക്ക് ഇതാണ് കേക്ക്.
അത് മതി. ശ്രീകൃഷ്ണ കുടുംബശ്രീ യൂണിറ്റിന്റെ ഒന്നാമത് വാർഷികാഘോഷത്തിന്റെ കേക്കാണ് മുറിക്കുന്നത്.
ജെസ്സി ആന്റി മുറിക്കുന്നില്ലേ?
കൈയടിക്കുക. ഹാപ്പി ഒന്നാമത് ആനിവേഴ്സറി ശ്രീകൃഷ്ണ വാർഡ് മെമ്പറായ
ജെസ്സി ആന്റി മധുരം കൈമാറുന്ന നിമിഷങ്ങളാണ്. ഇതാരായിരുന്നു? അമ്മ
ഇരുന്നൊരു ഫോട്ടോ എങ്ങനെടുക്കാം?
ശോഭ ചേച്ചി. ആ ഞാനാ
നമ്മളെ കുടുംബശ്രീയില് നമ്മളെല്ലാ പത്തൊമ്പത് അംഗങ്ങളും നല്ല രീതിയിൽ സഹകരിച്ച് നാല് വർഷം പൂർത്തീകരിച്ചതിന്റെ വാർഷികമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ നമ്മുടെ കുടുംബശ്രീയുടെ ആഘോഷമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ആ കഴിഞ്ഞ്
ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോണ വഴിയാണ് കേട്ടാ.
അവിടെ നിന്ന് ബാക്കി വന്ന കേക്കും എല്ലാം
അവിടുന്ന് ആ അതെ അവസാനം വരെ നിൽക്കുകയായിരുന്നു ബാക്കി വന്ന സാധനങ്ങളൊക്കെ എടുക്കാൻ. അങ്ങനെ നമ്മൾ എടുത്ത സാധനങ്ങളാണതൊക്കെ.
അതെല്ലാം അടിച്ചു മാറ്റി. ആ ആ.
വെൽ-
മിനിമോൾ, ആ മിനിമോളായിരുന്നു കുടുംബശ്രീയുടെ പ്രസിഡന്റ്. ഉം ഭയങ്കര ഷോ ആയിരുന്നു.
ഉം. ഷോയായിരുന്നു.
ആ ചെറുതായിട്ട് അമ്മയ്ക്ക് അസൂയൊക്കെ വന്നായിരുന്നു കേട്ടോ.
എനിക്ക് അസൂയ, എനിക്ക് ഈ അമ്മയ്ക്ക് എനിക്ക് അസൂയൊന്നുമില്ല.
അല്ല, ഈ അമ്മയ്ക്ക് ഈ അമ്മയ്ക്ക് ഇല്ലെന്ന്. അപ്പൊ നമ്മള് വീട്ടിലോട്ട് പോവാണേ. അപ്പൊ മിനിയമ്മ മിനിയമ്മ പാ, അവിടെ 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 നമുക്ക് ഈ വഴി പോവാം.
ഓ, നമ്മളെ ഞങ്ങളെ വീട്ടിൽ പോ.
അയ്യോ, നമ്മൾ നമ്മളോട്ട് പോണേ. മിനിമോൾ ടാറ്റ. നടക്കാൻ വയ്യടേ, ഒരു കെട്ട് സാധനം.
ഓ, നടക്കാൻ മേല, കാലിന്റെ മുട്ട് പോയി.
അപ്പൊ അമ്മക്ക് എന്തൊക്കെ കിട്ടി? കേക്ക് മുറിച്ചു, ഉണ്ണിയപ്പം, പഴം.
ഓ, എനിക്ക് വയ്യ, അവരങ്ങ് വീഴുകയും ചെയ്ത്.
അങ്ങനെ മഴയൊക്കെ നമ്മള് മൈൻഡ് ചെയ്യാതെ ആ പച്ച ചിങ്ങം പഴം, കേക്ക്, ഉണ്ണിയപ്പം, വട, എന്താ ഇത്രയും സാധനം ഞാൻ എടുത്തു.
ഉം. വേണ്ട.
അമ്മ കേക്ക് മാത്രം എടുത്തോളൂ. അപ്പൊ എനിക്ക് എന്റെ ഭർത്താവിനോട് സ്നേഹം കൂടുതലാണ്.
ആ, ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ടുണ്ട്.
അമ്മയ്ക്ക് അമ്മയുടെ മോനെ ഇഷ്ടല്ല,
ആദ്യം എൻ്റെ ഭർത്താവിന് കൊടുക്കും, കൊടുക്കണം.
തരൂല. വേണമെങ്കിൽ അവരവർ അവരവരെ ഭർത്താവിനെ എടുക്കണമായിരുന്നു.
വേണ്ട വേണ്ട.
ആ.